ഇന്ത്യൻ പൗരന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. എന്നാൽ പേപ്പർ രൂപത്തിലുള്ളതോ ലാമിനേറ്റ് ചെയ്ത പ്ലാസ്റ്റിക് കാർഡോ കയ്യിൽ കൊണ്ട് നടക്കുന്നതിലെ ബുദ്ധിമുട്ടുകളും കാലക്രമേണ അവ നശിച്ചു പോകാനുള്ള സാധ്യതകളും എപ്പോഴും ഒരു വെല്ലുവിളിയായിരുന്നു. ഈ പ്രശ്നങ്ങൾക്ക് Unique Identification Authority of India നൽകുന്ന ഏറ്റവും പുതിയതും സമഗ്രവുമായ ഡിജിറ്റൽ പരിഹാരമാണ് M Aadhaar app. Aadhaar card ഇനി പഴഞ്ചൻ. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആധാറും സ്മാർട്ടാക്കൂ എന്ന പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിട്ടുള്ള ഈ ആപ്ലിക്കേഷൻ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി പൗരന്മാരുടെ തിരിച്ചറിയൽ രീതിയെ അടിമുടി മാറ്റാൻ ഒരുങ്ങുകയാണ്. സാങ്കേതിക വിദ്യയുടെ ഈ യുഗത്തിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖ എങ്ങനെയാണ് സുരക്ഷിതമായി നമ്മുടെ വിരൽത്തുമ്പിലെത്തുന്നത് എന്ന് ഈ വിശകലനത്തിലൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് എം ആധാർ ആപ്പ്. വിമാനത്താവളങ്ങളിലെ പരിശോധന, റെയിൽവേ യാത്ര, ബാങ്ക് ഇടപാടുകൾ, സർക്കാർ സേവനങ്ങൾ തുടങ്ങിയ ആധാർ കാർഡ് ആവശ്യമായി വരുന്ന സന്ദർഭങ്ങൾ നിരവധിയാണ്. പഴയ കാർഡ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. എപ്പോഴും കയ്യിൽ കൊണ്ട് നടന്നാൽ പേപ്പർ കാർഡ് കീറിപ്പോവുകയോ നനഞ്ഞു പോവുകയോ ചെയ്യാം. കൂടാതെ പലപ്പോഴും ഫോട്ടോ കോപ്പികൾ നൽകുന്നത് വ്യക്തിഗത വിവരങ്ങളുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാവാറുമുണ്ട്. ആധാറിലെ വിലാസമോ ഫോട്ടോയോ മാറുമ്പോൾ പുതിയ കാർഡ് പ്രിന്റ് ചെയ്യേണ്ട ആവശ്യകതയും ഇതിനൊപ്പമുണ്ട്. ഈ വെല്ലുവിളികളെല്ലാം മറികടന്നുകൊണ്ട് പേപ്പർ കാർഡിന്റെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ ഡിജിറ്റൽ ആധാർ കാർഡ് സേവനം ഉറപ്പാക്കുന്നത്. ഇനി നിങ്ങളുടെ മൊബൈൽ ഫോൺ തന്നെയായിരിക്കും ഏറ്റവും ആധികാരികമായ തിരിച്ചറിയൽ രേഖ. എം ആധാർ കാർഡിനെ കേവലം ആധാറിന്റെ ഒരു ഡിജിറ്റൽ പകർപ്പായി മാത്രം കാണാനാവില്ല. സുരക്ഷയ്ക്കും സ്വകാര്യതയ്ക്കും പരമമായ പ്രാധാന്യം നൽകിക്കൊണ്ട് രൂപകൽപ്പന ചെയ്ത ഒരു സുരക്ഷിത പ്ലാറ്റ്ഫോമാണിത്. ഇതിലെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ബയോമെട്രിക് ലോക്ക് സൗകര്യം. ഈ ഫീച്ചർ ഉപയോഗിച്ച് ഉപയോക്താവിന് തങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങൾ ആവശ്യമുള്ളപ്പോൾ മാത്രം തുറക്കുകയും ഉപയോഗശേഷം വീണ്ടും ലോക്ക് ചെയ്യുകയും ചെയ്യാം. അതുവഴി ആവശ്യമില്ലാത്തപ്പോൾ ബയോമെട്രിക് ഒതന്റിക്കേഷനുകൾ തടയാനും അനധികൃത ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കാനും സാധിക്കുന്നു. വിരലടയാളമോ ഐറിസ് സ്കാനറോ ലഭ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ ആധികാരികത ഉറപ്പാക്കാൻ മൊബൈൽ ആപ്പിൽ ഫേസ് ഒതന്റിക്കേഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഡിജിറ്റൽ ആധാർ കാർഡിലെ വിവരങ്ങൾ പങ്കുവെക്കേണ്ട സന്ദർഭങ്ങളിൽ വ്യക്തിഗത വിവരങ്ങൾ നേരിട്ട് കാണിക്കുന്നതിന് പകരം ഒരു ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള ഷെയറിംഗ് സംവിധാനം ഉപയോഗിച്ച് വിവരങ്ങൾ കൈമാറാൻ സാധിക്കുന്നത് സ്വകാര്യത ഉറപ്പാക്കുകയും വിവരങ്ങൾ ചോർന്നു പോകാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എം ആധാർ ആപ്പിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സാമൂഹികപരമായ സവിശേഷതയാണ് ഒരു മൊബൈൽ ഫോണിൽ കുടുംബത്തിലെ അഞ്ചു പേരുടെ ആധാർ കാർഡുകൾ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യം. വീട്ടിലെ പ്രായമായവർ, കുട്ടികൾ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത അംഗങ്ങൾ എന്നിവരുടെ ആധാർ വിവരങ്ങൾ ഒരു വീട്ടിലെ ഒരംഗത്തിന് ഇതിലൂടെ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. പ്രധാന നിബന്ധന ഈ അഞ്ച് കാർഡുകളും ഒരേ മൊബൈൽ നമ്പറിലായിരിക്കണം രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നതാണ്.
ആശുപത്രി സന്ദർശനങ്ങൾ, സ്കൂൾ പ്രവേശന നടപടികൾ അല്ലെങ്കിൽ മറ്റ് കുടുംബപരമായ ഔദ്യോഗിക ആവശ്യങ്ങൾ എന്നിവയ്ക്കൊക്കെ ഈ സവിശേഷത വളരെയധികം ഉപകാരപ്രദമാണ്. ഒരു വീട്ടിലെ എല്ലാവരുടെയും ആധാർ വിവരങ്ങൾ ഒറ്റയടിക്ക് ഡിജിറ്റലായി ലഭ്യമാവുന്നത് വലിയൊരു ആശ്വാസമാണ്. m-Aadhaar ആപ്പ് ഇന്ത്യയുടെ ഡിജിറ്റൽ ഭരണ നിർവഹണത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ള ഒന്നുകൂടിയാണ്. എവിടെയും ആധാർ വിവരങ്ങൾ എളുപ്പത്തിൽ ആധികാരികമാക്കാനും പങ്കുവയ്ക്കാനും കഴിയുന്നത് സർക്കാർ സേവനങ്ങളുടെ വേഗതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. തിരിച്ചറിയൽ രേഖകൾക്ക് വേണ്ടി പേപ്പർ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുന്നത് പാരിസ്ഥിതികമായ നേട്ടം കൂടിയാണ്. ഇതൊരു പേപ്പർ രഹിത സമൂഹത്തിലേക്ക് രാജ്യത്തെ നയിക്കും. കൂടാതെ ആധാർ ഉപയോഗിച്ചുള്ള പല ഇടപാടുകളും ഇനി കൂടുതൽ സുതാര്യവും കൃത്യവുമായിരിക്കുമെന്നതും m-Aadhaar നൽകുന്ന ഒരു വാഗ്ദാനമാണ്. m-Aadhaar ആപ്പിനെ കുറിച്ച് ചില മിഥ്യാധാരണകൾ നിലനിൽക്കുന്നുണ്ട്. ഇന്റർനെറ്റ് ഇല്ലാതെ ആപ്പ് ഉപയോഗിക്കാൻ കഴിയില്ല എന്നതാണ് ഒരു പ്രധാന ധാരണ. എന്നാൽ ആപ്പിലെ മിക്ക സുരക്ഷാ ഫീച്ചറുകൾക്കും പ്രധാനപ്പെട്ട വിവരങ്ങൾ കാണിക്കുന്നതിനും ഇന്റർനെറ്റ് ആവശ്യമില്ല. Online Q R code sharing പോലുള്ള സൗകര്യങ്ങൾ ഇന്റർനെറ്റ് ലഭ്യമല്ലാത്ത ഇടങ്ങളിലും ആധാർ വിവരങ്ങൾ പങ്കുവെക്കാൻ സഹായിക്കുന്നുണ്ട്. ഒരു മൊബൈലിൽ അഞ്ച് പേരുടെ ആധാർ കൈകാര്യം ചെയ്യുന്നത് സുരക്ഷിതമല്ല എന്ന മറ്റൊരു ധാരണയുമുണ്ട്. എന്നാൽ ആപ്പിൽ കയറാൻ പാസ്വേഡ് അല്ലെങ്കിൽ പിൻ ഉപയോഗിക്കണം. കൂടാതെ ഓരോ ആധാറിനും വ്യക്തിഗതമായി ബയോമെട്രിക് ലോക്ക് സൗകര്യം ഉപയോഗിക്കാനും സാധിക്കുന്നതിനാൽ സുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. ടെക്നോളജി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിത രീതികളും മാറേണ്ടതുണ്ട്. m-Aadhaar ആപ്പ് രാജ്യത്തെ പൗരന്മാർക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയെ ആധുനിക രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള അവസരമാണ് നൽകുന്നത്. പഴഞ്ചൻ കാർഡ് കയ്യിൽ കൊണ്ട് നടന്ന് അതിനെക്കുറിച്ച് ആകുലപ്പെടുന്ന കാലം കഴിഞ്ഞു. ഇനി നിങ്ങളുടെ സ്മാർട്ട് ഫോൺ തന്നെ നിങ്ങളുടെ തിരിച്ചറിയൽ കേന്ദ്രമാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും ലഭ്യമായ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ആധാർ ഡിജിറ്റലാക്കി സുരക്ഷിതത്വവും സൗകര്യവും ഉറപ്പാക്കുക. ഇന്ത്യയുടെ ഡിജിറ്റൽ മുന്നേറ്റത്തിൽ പങ്കുചേരാനും നിങ്ങളുടെ ദൈനംദിന ജീവിതം കൂടുതൽ ലളിതമാക്കാനും m-Aadhaar ആപ്പ് ഇന്ന് തന്നെ ഉപയോഗിച്ച് തുടങ്ങുക. ഇനി m-Aadhaar ആപ്പ് ഉപയോഗിച്ച് ആധാർ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള വിശദമായ മാർഗനിർദ്ദേശം കൂടി നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് m-Aadhaar ആപ്പ് ഉപയോഗിച്ച് ആധാർ പ്രൊഫൈൽ വിജയകരമായി ചേർക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യം നിങ്ങളുടെ സ്മാർട്ട് ഫോണിലെ ആപ്പ് സ്റ്റോറിൽ നിന്ന് m-Aadhaar ആപ്ലിക്കേഷൻ കണ്ടെത്തുകയും ഇൻസ്റ്റാൾ ചെയ്യുകയും വേണം. ആൻഡ്രോയിഡ് ഉപയോക്താക്കൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും I O S ഉപയോക്താക്കൾ ആപ്പിൾ ആപ്പ് സ്റ്റോറിലും തുറക്കുക. സെർച്ച് ബാറിൽ m-Aadhaar എന്ന് ടൈപ്പ് ചെയ്ത് Unique Identification Authority of India ഔദ്യോഗിക ലോഗോയോട് കൂടിയ ആപ്ലിക്കേഷൻ കണ്ടെത്തുക. മറ്റ് അനൗദ്യോഗിക ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നത് ഒഴിവാക്കുക. ആപ്പ് കണ്ടെത്തിയാൽ ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അത് തുറക്കുക. ആദ്യമായി തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഷ തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെടും. മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനുകൾ നിങ്ങൾക്ക് ലഭിക്കും. തുടർന്ന് സ്ക്രീനിൽ കാണിക്കുന്ന നിർദ്ദേശങ്ങളും നിബന്ധനകളും വായിച്ച് സ്കിപ്പ് അല്ലെങ്കിൽ നെക്സ്റ്റ് നൽകി മുന്നോട്ട് പോവുക. ആപ്പിന്റെ നിബന്ധനകളോട് യോജിച്ച് I consent option തിരഞ്ഞെടുത്ത് ഗെറ്റ് സ്റ്റാർട്ടഡ് നൽകുക. അടുത്തതായി നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നൽകുക. ആ നമ്പറിലേക്ക് വരുന്ന വൺ ടൈം പാസ്വേഡ് അഥവാ ഒ ടി പി കൃത്യമായി എൻ്റർ ചെയ്യുക. വിജയകരമായി വെരിഫൈ ചെയ്ത ശേഷം ഭാവിയിൽ ആപ്പ് തുറക്കുന്നതിനും സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിനും ആവശ്യമായ നാലക്ക പിന്ന് സെറ്റ് ചെയ്യുക.
ആപ്പിന്റെ പ്രധാന സ്ക്രീനിലേക്ക് പ്രവേശിച്ച ശേഷം നിങ്ങളുടെ ആധാർ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നതിനായി മുകളിൽ ഇടതുവശത്തുള്ള രജിസ്റ്റർ my Aadhaar എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സെറ്റ് ചെയ്ത നാലക്ക പിൻ വീണ്ടും നൽകി പ്രൊഫൈൽ രജിസ്ട്രേഷൻ പ്രക്രിയയിലേക്ക് കടക്കുക. ഇവിടെ നിങ്ങളുടെ പന്ത്രണ്ടക്ക ആധാർ നമ്പർ ശ്രദ്ധയോടെ ടൈപ്പ് ചെയ്യുക. തുടർന്ന് സ്ക്രീനിൽ കാണുന്ന സെക്യൂരിറ്റി ക്യാപ്ച കോഡ് തെറ്റുകൂടാതെ നൽകുക. വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കിയ ശേഷം റിക്വസ്റ്റ് ഒ ടി പി ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിലേക്ക് യു I D എയിൽ നിന്ന് പുതിയ വീണ്ടും ഒരു ഒ ടി പി സന്ദേശം ലഭിക്കുന്നതാണ്. ഈ ഒ ടി പിയും കൃത്യമായി നൽകി വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വെരിഫിക്കേഷൻ പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡിന്റെ ഡിജിറ്റൽ രൂപം, ഫോട്ടോ, പേര്, വിലാസം, ജനനത്തീയതി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ആപ്പിൽ കാണാൻ സാധിക്കും. ഇതോടെ നിങ്ങൾ എം ആധാർ ആപ്പിൽ വിജയകരമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഏത് സമയത്തും ഈ ആപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ ആധാർ വിവരങ്ങൾ എളുപ്പത്തിൽ പരിശോധിക്കാനാകും. ബയോമെട്രിക് ലോക്ക് പോലുള്ള സുരക്ഷാ ഫീച്ചറുകൾ നിയന്ത്രിക്കാനും സാധിക്കും. നിങ്ങളിപ്പോൾ എം ആധാർ ആപ്പിൽ വിജയകരമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഏത് സമയത്തും ഈ ആപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ ആധാർ വിവരങ്ങൾ പരിശോധിക്കാനാകും. സുരക്ഷാ ഫീച്ചറുകൾ, അതായത് ബയോമെട്രിക് ലോക്ക് പോലുള്ളവ നിയന്ത്രിക്കാനും സാധിക്കും.